Lebanonൽ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണം. ബെയ്റൂട്ടിന്റെ ദക്ഷിണ പ്രാന്തപ്രദേശങ്ങളെയാണ് വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചത്. ആറു പേർ കൊല്ലപ്പെട്ടുവെന്ന് ലെബനൻ ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. പതിനഞ്ചോളം പേർക്ക് പരിക്കുണ്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണത്തെ ഇറാൻ അപലപിച്ചു. യു എൻ ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാതെ നോക്കുകുത്തിയായെന്നും ഇറാൻ പ്രസിഡന്റ് പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ ലെബനനിൽ നിന്ന് ജനങ്ങൾ സിറിയയിലേക്ക് പലായനം ചെയ്തതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അഞ്ഞൂറോളം പേരാണ് അതിർത്തി കടന്നതായി സിറിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചത്. ലബനീസ് പൗരന്മാരിൽ പലരും സിറിയയിലുള്ള സുഹൃത്തുക്കളുടെയും അടുപ്പക്കാരുടെയും വീടുകളിലാണ് അഭയം തേടിയിരിക്കുന്നത്. ജർമ്മൻ എയർലൈൻ ഗ്രൂപ്പായ ലുഫ്തൻസ ഇസ്രായേലിലെ ടെൽ അവീവ്, ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. ഒക്ടോബർ പതിനാല് വരെ സർവീസ് ഉണ്ടായിരിക്കില്ലെന്നും എയർലൈൻ കമ്പനികൾ അറിയിച്ചു. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുന്നതായി വിമാന കമ്പനി അറിയിച്ചു. ബെയ്റൂട്ടിലേക്കുള്ള വിമാന സർവീസുകൾ ഒക്ടോബർ ഇരുപത്തിയാറ് വരെ റദ്ദാക്കിയതായും ലുഫ്തൻസ അറിയിച്ചു. അതേസമയം ഇസ്രായേലും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്നതായി റഷ്യ പറഞ്ഞു. ഇത് അപകടകരമായ ഏറ്റുമുട്ടലാണ്, മേഖല പൂർണ്ണമായും തകരുമെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ലെബനനെതിരെ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണങ്ങളെ മോസ്കോ അപലപിക്കുന്നതായും വിദേശകാര്യ വക്താവ് മരിയ സാക്രോവ പറഞ്ഞു. സാധാരണക്കാരെ അടക്കം ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ ആക്രമണം അംഗീകരിക്കാനാവില്ലെന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തിയെട്ടായി ഉയർന്നതായും ലെബനൻ അറിയിച്ചു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അൻപത് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ആറിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ കൂടിയാണിത്. നിരായുധരായ സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവുമെന്ന് ആരോഗ്യമന്ത്രി ഫിറാസ് ആബീദും പറഞ്ഞു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് വീടുകളടക്കം നഷ്ടപ്പെട്ടുവെന്നാണ് യു എൻ പറയുന്നത്. പലർക്കും വീട് വിട്ട് ഓടിപ്പോകേണ്ട സാഹചര്യമാണ് ഉള്ളതെന്ന് യു എൻ വക്താവ് മാത്യു സോൾട്ട മാഷ് പറയുന്നു. സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണം അംഗീകരിക്കാനാവില്ല, അവരെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും സോൾട്ട് മാഷ് വ്യക്തമാക്കി.